നമ്മുടെ കല്യാണത്തിനും കൂടി നമ്മള് നല്ല മേക്കപ്പ് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ലേ സുകന്യനെ ഒരുക്കണ സമയത്തേ പറഞ്ഞിരുന്നില്ലേ നമുക്ക് ഓണത്തിന് എന്തായാലും ഒരു ഫോട്ടോഷൂട്ട് ചെയ്യണം എന്നുള്ളത്. അപ്പൊ ഫോട്ടോഷൂട്ട് ചെയ്യാൻ ഈ കോലത്തിൽ പറ്റില്ലല്ലോ, ഇതിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തിയാലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നമ്മള് ഞാൻ ഇതിന്റെ കുറച്ചപ്പുറത്താണ് കേട്ടോ തുന്നലിനൊക്കെ വന്നിരുന്നത്. അപ്പൊ അതിന്റെ ഉള്ളിൽ ചെന്നിട്ട് നമ്മുടെ മുഖമൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ, വൃത്തിയാക്കിയാലല്ലേ നമുക്കൊന്നും കൂടി കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ.
ഒറ്റയ്ക്കല്ല വന്നിരുന്നത്.
നമ്മളൊറ്റയ്ക്കല്ലാട്ടോ വന്നേക്കുന്ന സുകന്യ അവിടെ ത്രെഡ് ചെയ്യുന്നുണ്ട്, പൊന്നൂസുണ്ട്, അമ്മുട്ടിയുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമുക്ക് കേറിയാലോ?
നടക്ക്.
ഇങ്ങനെയില്ലേ? ആ, എന്താ പൊന്നൂസ്, അതന്നെ പൊന്നൂസ് ഉണ്ട്, അമ്മുട്ടിയുണ്ട്.
പൊന്നൂസുണ്ട്, അമ്മുട്ടിയുണ്ട്.
അയ്യോ പൊന്നു വാതിൽ
ഞാൻ തുറക്കാൻ പറ്റില്ല.
കരയരുത് കേട്ടോ.
ഉം.
അല്ല കേട്ടോ, അപ്പൊ മുറി വരും അല്ലേ?
ഉം.
ഇതാ അതിനേക്കാട്ടിലും കഷ്ടം ഇവിടെയാണ്.
പൊന്നു
ഓ, എന്റെടി.
ഏട്ടാ ഇവിടെയൊക്കെ നോക്കി നോക്ക്. നമ്മള് ഏ
ജ്വല്ലറി ഒറ്റയാണത്, ഗോൾഡറ്റാണോ വിൽക്കുക?
ഗോൾഡ് അല്ല, ഫാൻസി ഐറ്റംസ്.
ഇത് ഗോൾഡാ?
അല്ലല്ല.
ഇങ്ങനെ ഇങ്ങനെയൊക്കെ പരസ്യമായിട്ട് വെച്ചിട്ടുണ്ട്.
ഫാൻസി
ആ, അത് എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടിട്ട്.
ഇത് കല്യാണ സമയത്തൊക്കെ ഇടാൻ വേണ്ടിട്ടാണ് ഏട്ടാ. അതാണ്ടോ ഇതൊക്കെ നോക്കിയോക്കില്ലേ, ഇതൊക്കെ നല്ല രസമുണ്ട് അല്ലേ?
ആ, സാരികൾക്കൊക്കെ നല്ല നല്ല കളക്ഷൻ.
കണ്ടോ ലക്ഷ്മി മാല നന്നായിട്ടുണ്ട്.
എന്നാ തുടങ്ങിക്കോളും തുടങ്ങിക്കോളും പറയാ.
ഉം പോലെയുള്ള ആൾക്കാരെന്നെ ഇപ്പൊ അധികം ചെയ്യാത്തുള്ളൂ, ബാക്കിയല്ല എല്ലാവരും ഇപ്പൊ ചെയ്യുന്നുണ്ട് അല്ലേ?
എല്ലാരും.
എത്ര എനിക്ക് സുകന്യനെ ഒന്ന് മേക്കപ്പ് ചെയ്ത് സുന്ദരിയാക്കണം എന്ന് നല്ല
എന്നെ ഒന്ന് സുന്ദരിയായിട്ട് കാണണമെന്ന് നമ്മുടെയൊക്കെ ഒരു ആഗ്രഹമല്ലേ?
ഉം.
ഏ ഇപ്പൊ നിന്നെ ഇങ്ങനെ ഒന്നും ചെയ്തില്ലെങ്കിൽ നീ പറയില്ലേ എന്നെ ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോയില്ല, ഫേഷ്യൽ ചെയ്തില്ല, നിങ്ങൾ ഒറ്റയ്ക്ക് പോയി എന്നൊക്കെ പറയില്ലേ?
ആ, പിന്നെ ഇല്ലെങ്കിൽ ഞാൻ എപ്പഴും തന്നെ.
അനിയൻ കൊണ്ടുപോയില്ല പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പ്രൊഡക്റ്റ് ഓൺലൈനിൽ വാങ്ങുക, തേക്കുക.
ആ, അതല്ലേ ഞാന്.
ആ ആരെങ്കിലും തേക്കണണ്ട അപ്പൊ നമ്മളും തേക്കും. നമ്മുടെ സുകന്യ കല്യാണം കഴിഞ്ഞിട്ട് ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ത്രെഡ് ചെയ്യണത്. ഒന്ന്
ഒന്നും കൂടെ നോക്ക് സുകന്യ, എന്താ ഒരു ചന്തന്റെ അപ്പോ.
ഞാൻ ആദ്യം തന്നെ
എവിടെ കയ്യൊക്കെ എടുക്കുക, എന്തെങ്കിലും മറച്ചു പിടിച്ചിരുന്നത് കണ്ടാ അപ്പൊ തന്നെ സുകന്യ ചന്തത്തിലായിട്ട്.
ഞാൻ സുകന്യയുടെ അടുത്ത് പറഞ്ഞു കേട്ടോ, കരയരുത്, വരുമ്പോ തന്നെ പറഞ്ഞിരുന്നു കരയരുത്. കാരണം എന്താ വെച്ചാൽ അവൾക്ക് ചെറിയൊരു വേദനയും കൂടി സഹിക്കാൻ പറ്റില്ല. പിന്നെ നമ്മളെ വീടിന്റെ അടുത്തല്ലേ എന്ന് പറഞ്ഞിട്ടേ വലിയ ഇതിലൊന്നല്ല വന്നത്. വന്നു കഴിഞ്ഞപ്പോ ഓ എന്തായാലും നമ്മള് എന്താ വീഡിയോ കാണിച്ചു തരാന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പൊ എന്തൊക്കെയാ
അപ്പൊ അതിന്റെ തുടക്കം തൊട്ടിട്ടുണ്ടെങ്കിലാണ് അതിലൊരു ഫിനിഷിംഗ് ഉള്ളൂ.
ഫിനിഷിംഗ് ഉള്ളൂ.
അല്ലെങ്കിൽ വെറുതെ ഡ്രസ് ഇട്ട് ഇങ്ങനെ കൂടെ കൂടെ അങ്ങനെ നടക്കുന്ന പോരല്ലോ, നമ്മുടെ അതിൽ ഫുള്ള് വേണ്ടേ.
പിന്നെ നമുക്കിതിനെ പറ്റി അങ്ങനെ കൊറേ അറിയില്ല, അറിയണ പോലെ ഞാൻ പറഞ്ഞില്ലേ.
അപ്പൊ നമുക്ക് തുടങ്ങാം. എന്താ അതിനെ കുറിച്ച് അറിയണേ?
മേക്കപ്പ് അവരെങ്ങനെ പറയുന്ന നോക്കിയൊക്കെ അതിനനുസരിച്ച് എന്തെങ്കിലും ചെയ്യാം.
പക്ഷെ പക്ഷെ എന്താ കൊറേ ആയിട്ടോ നമ്മുടെ കല്ല്.
സുവനിക്ക് എങ്ങനെയൊക്കെ ആവുന്നുണ്ട്?
സുനയ്ക്ക് എങ്ങനെയാവുണ്ട്?
എനിക്കിങ്ങനെ മതി. എങ്ങനെ എങ്ങനെ അവിടെ
അങ്ങനെ മതിച്ചെങ്കിൽ നീ എന്തിനാ ചെയ്യാൻ, ഇങ്ങനെ തന്നെയല്ലേ നീ ഇരിക്കണേ.
ഞാൻ എന്ത് ചെയ്യണോ അതൊക്കെ അവളും ചെയ്യും അല്ലേ സുനെ? പക്ഷെ
അപ്പൊ എന്താ ആദ്യം ഒന്ന് വൃത്തിയാക്കും. ഫേസ് കട്ടൊക്കെ
ചന്ദനമഴയത്ത് അമൃതയുടെ ഫേസ് കട്ടാണ്.
ആ ആ
ഫേസ് കട്ടൊക്കെ ഭയങ്കരാണ്, പക്ഷെ ഇതിങ്ങനെ കിടക്കല്ലോ.
നമ്മൾ ക്രീമും കാര്യങ്ങളൊക്കെ നല്ല തേക്കും കേട്ടോ അവള്.
അതെ,
പക്ഷെ ത്രെഡ് ചെയ്യാ വേറുള്ളൊരു കാര്യമൊന്നും ചെയ്യില്ല.
സുവന്നെ
അങ്ങനത്തെ ഫേഷ്യലൊന്നും ഞാൻ ചെയ്യില്ല.
ഇവിടെ അടുത്ത് തന്നെയല്ലേ, ഇടക്കിടക്ക് വരി.
ക്രീം
ആ അതാണ്, എത്ര അടുത്തല്ലേ, പിന്നെന്താ
ഇടയ്ക്കിടയ്ക്ക് വരും.
ക്രീം യൂസ് ചെയ്യണേ.
ഒന്നും ചെയ്യല്ല, ഫേഷ്യൽ ഒന്നും ചെയ്യലില്ല.
പിന്നെന്താ ചെയ്യണേ?
ഒന്നും ചെയ്തിട്ടില്ല ആ
ഇത്രേ ഉള്ളൂ. നിന്റെ
നമുക്കൊന്ന് ചെയ്ത് നോക്കാം, ഏതായാലും വന്നില്ല, അപ്പൊ ഒന്നെല്ലാം ചെയ്തിട്ട് പോവാം.
എന്തെങ്കിലുമൊക്കെ ചെയ്യ് കേട്ടോ.
അതെ. ഉം.
നിന്നെ ഒന്ന് വെളു അയ്യോ കണ്ണാടി, നിന്നെ ഒന്ന് വെളുപ്പിക്കാൻ പറ്റുമോ നോക്കാം.
അയ്യോ,
ഇതാരാ
ആരോ ഒരാള്.
വായ തുറന്നു വെച്ചിട്ട് ഉറങ്ങിയാർന്ന്?
ഞാൻ ഉറങ്ങിയിട്ടില്ല. എന്തടി അമ്മ ഉറങ്ങിയിട്ടില്ല? അമ്മ
ഉറങ്ങി ഉറങ്ങി ഉറങ്ങി. എന്ത് ചെയ്ത കാര്യം ചെയ്തു പറഞ്ഞ.
ഞാൻ അതിന്റെ ഒക്കെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ, ഇല്ലാന്ന് പറയണ്ട.
അങ്ങനെ ഞാൻ സംസാരിച്ചില്ല അതില്.
ഉറക്കത്തിലോ?
ഉറക്കത്തിലല്ല, ഉറക്കത്തില്.
അത് സംസാരിക്കില്ല, കോർക്കം വലിച്ചതാ.
അതാ ഈ ജ്വല്ലറി.
ആ ശരിയാ.
സ്റ്റീലിന്റെ അല്ലേ പറയണേ?
ഉം.
എന്താ സുകന്യ നീ ഇങ്ങനെ അയർത്തോണ്ടേ ഇരിക്കണ്ടല്ലോ, എന്തത്?
അത് അവർ തന്നാണേ. ഹിന്ദുക്കൾ പോയില്ലേ,
എന്താല്ലേ എവിടെ പോലും തിന്നാൻ കിട്ടാനൊരു യോഗം വേണം.
അവലും മല്ലും അവലും മല്ലും തന്ന. അത് തിന്നില്ല.
എന്താ പറഞ്ഞ അവിലും? ഉം.
എന്താടി?
ഉം.
സ്കിന്നിനൊക്കെ നല്ല മാറ്റം.
അഡ്മിറ്റ് ആക്കിയോ?
ഓയിലി സ്കിൻ ആയതുകൊണ്ട് ഇടയ്ക്ക് ചെയ്യണത് നല്ലതാണ്.
എന്റെ മുഖത്ത് നിറയെ കുരു വരും പെട്ടെന്ന്.
ആ
മൊത്തം മൊത്തം ഗുരുവാണ് ഇതിന്, ഒന്നും ചെയ്യില്ലല്ലോ.
പക്ഷെ ഈ ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ നമ്മള് ഇടയ്ക്ക് മസാജ് എന്തൊക്കെ കൊടുക്കണൊക്കെ ഫേസിന് നല്ലതാ.
നല്ല ഉം. നമ്മളത് ആദ്യായിട്ടാട്ടോ.
അതെ.
ഉം. ഇത് ചെയ്യുമ്പോ എന്താ താത്ത ഗുണം?
ഗുണം നമ്മളെ സ്കിന്നിൽ ചുളിവുകൾ ഇതൊക്കെ വരില്ലേ, പ്രായം കൂടുന്തോറും ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ ചുളിവുകളൊക്കെ വരാൻ തുടങ്ങുമല്ലോ, അതിനൊക്കെ
ഉം.
പ്രായമൊക്കെ ഒരുപാടായി.
നല്ലതാണ് ഈ ഫേഷ്യൽ. പിന്നെ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും നമ്മൾ ഫേസിന് മസാജ് ഒക്കെ കൊടുക്കുമ്പോൾ.
ഉം ഉം.
പിന്നെ പല ഫേഷ്യലും ഉണ്ടല്ലോ,
ഉം.
ഗ്ലോ കിട്ടും കുറച്ച്.
മുടി ഷേപ്പാക്കുന്നല്ലേ?
ഏ മുടി ഷേപ്പല്ല എന്റെ,
മുടി മുടി ഉണ്ടോ? രസമുണ്ടോ?
മുട്ട അടിക്കണ?
ഇത് കൂടെ ശരിയല്ലേ?
ഏ
മൊട്ട അടിക്കല്ലോ. അതോ ഇവര് ഇവരെന്തോ ചെയ്യും, ഇവര് ഈ മുടീനെ എന്തോ ചെയ്യും, നല്ല രസം ചെയ്ത് കഴിഞ്ഞാ മുടി കാണാൻ നല്ല ഭംഗിയായിരിക്കും.
എങ്ങനെയുണ്ട് എന്റെ മുഖം ചെയ്തപ്പോ എന്ത് തോന്നണ അവൾക്ക്?
അത് സ്ട്രേറ്റ് ആ പിന്നെ മാസം മാസം ചെയ്യണ്ടേ?
അവൻ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവില്ല, ഇതാരാ ചോദിക്കോ?
ഞാൻ ചോദിക്കില്ല, അറിയില്ല.
ഏ
അതിന്റെ വീഡിയോ എടുക്കാം.
എന്തിനടി? കുഞ്ഞച്ചൻ ഓ ഇതാരത്?
എന്റെ ഭാര്യ ഇങ്ങനെയല്ല എന്ന് പറയോ?
കുഞ്ഞച്ചൻ ചോദിക്കാൻ ഉറപ്പാ.
ഏ ഏ അല്ലേ ഇപ്പൊ നോക്കിയേക്ക് മുഖത്തിന്റെ ഫിനിഷിങ് എന്താ നോക്കിയേക്ക്,
വെളുത്തു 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 വെളുത്തു. അത് രണ്ടു ദിവസം ഉണ്ടാവുള്ളൂ.
പിന്നെ
ഞാൻ നോക്കിയില്ല,
അടിപൊളിയായില്ലേ?
ഊടി
ഞാൻ നോക്കിയില്ല.
ഏ അടിപൊളിയായോ?
ആ പിന്നെ ആ അടിപൊളിയായിട്ട് പോയി.
അതോ
നല്ല നല്ല കളർ
ത്രെഡ് ചെയ്തപ്പോ തന്നെ നല്ല രസമുണ്ട്.
അത് വൃത്തിയും വെടുപ്പിലൊക്കെ എപ്പോഴും ഇങ്ങനെ ചെയ്തു
കണ്ടോ?
അതിന് വൃത്തി കുഴപ്പമില്ല.
പോണേ.
ആ
വേ വേ
ത്രെഡ് ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ആ പിന്നെ ത്രെഡ് എനിക്ക്
വേറെ മേക്കപ്പും കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും ഇങ്ങനെ ഒന്ന് വൃത്തിയും വെടുപ്പിലൊക്കെ നടക്കണം എപ്പോഴും.
ഞാൻ എപ്പോഴും ഫേഷ്യൽ ഇത് ചെയ്യില്ലേ, ക്രീം തേക്കിട്ട് പൗഡർ ഇട്ട് പിന്നെന്ത് വേണ്ടി?
അപ്പൊ കുറച്ച് മുന്നത്തെ കോലം ഇപ്പോഴത്തെ കോലം ഒരേപോലെയാണ്.
നീ പോവാ?
നീ എങ്ങനെ എന്നെ വലിച്ചുകൊണ്ട് പോണേ?
മാറിയില്ലേ? രൂപം തന്നെ മാറിയില്ലേ?
ആ രൂപം മാറി, രൂപം മാറി. നല്ല രസം കണ്ടോ, നല്ല ഗ്ലോ
വീഡിയോയിലൊക്കെ നിൽക്കുമ്പോ ഇങ്ങനെയൊക്കെ നിൽക്കണം സുകന്യ.
അവൻ പോവാ.
ആയി.
കുറച്ചൊക്കെ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ വൃത്തിയിൽ നിൽക്കണം.
ഞാൻ വെളുത്തൂലേ, ഞാൻ വെളുത്തു സുന്ദരിയായില്ലേ? എന്നെ അടിച്ചുകൊണ്ട് പോണത്, എന്നെ അടിച്ചുകൊണ്ട് എടുത്തതാ പോണത്. നിങ്ങൾ ചെക്കന്നെ പോണത്.
ആയിട്ടില്ല ആയിട്ടില്ല.
അതിനുണ്ട് എന്റെ മുടിയൊന്ന് ഇതാക്കണം.
ഞാൻ കുട്ടിക്ക് പാൽ കൊടുക്കുവാ.
എന്റെ മുഖം കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? നല്ല മാറ്റല്ലേ? എനിക്കിന്നെ നല്ല മാറ്റം. ഞാനൊക്കെ ഇത്ര കളറുണ്ടായിരുന്നോ?
സുകന്യ നോക്കിയൊക്കെ അപ്പൊ സുകന്യ കല്യാണ ആ കല്യാണ വീഡിയോയിലും കൂടി സുകന്യ മുഖത്ത് കൂടെ ഫുള്ള് പുത്തും പുള്ളി ഉണ്ടായിരുന്നു.
നല്ല ഇപ്പൊ എന്റെ ഇവിടേക്ക് നോക്ക്, ഇവിടെ ഇവിടേക്ക് കണ്ട കണ്ടോ
ഫുള്ള് ക്ലിയർ ആയിരിക്കുന്നത്.
നല്ല ടാൻ ഉണ്ടായിരുന്നു മുഖത്തൊക്കെ. ആ, അപ്പൊ വൃത്തിയായി.
വൃത്തിയായിട്ടോ അല്ലേ?
ഉം.
അടിപൊളി അടിപൊളി.
ഇടയ്ക്കൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് വൃത്തിയാക്കണേ.
ആ, ഇടക്കൊന്ന് ഇങ്ങനെ നമ്മൾ ചെയ്താൽ മതി.
ഇടയ്ക്കിങ്ങനെ
സ്ഥിരമായിട്ട് ചെയ്തില്ലെങ്കിൽ ഇതേപോലെ ഇടയ്ക്കൊക്കെ നോക്കണേ.
ആ,
ഒന്നാമത് വീഡിയോയിലൊക്കെ നിൽക്കുമ്പോൾ കുറച്ച് വൃത്തിയും അടുക്കളയിൽ അതെ അതാണ് കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ നോക്കണം.
പിന്നെ വീട്ടിൽ തന്നെ ഇങ്ങനെ അടുക്കളയിൽ പണിയെടുത്തിട്ട്
വൃത്തിയും വെടുപ്പിലൊക്കെ. വൃത്തിയും വെടുപ്പെന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, മുഖമൊക്കെ നോക്കണം.
ഇത് നമ്മള് പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ, ഏട്ടന്റെ കൂട്ടുകാരന്റെ വൈഫാണ്. അപ്പൊ നമ്മള് ഞാൻ കൊറേ ആയില്ലേ പറയണത് നമുക്ക് ഓൺ ഷൂട്ട് ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഞാൻ ചെയ്യണം എന്ന് ഇങ്ങനെ പറഞ്ഞപ്പോ എന്നാ ആ വായു ചെയ്ത് തരാന്ന് പറഞ്ഞു. പക്ഷെ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യണത്.
ഉം.
എനിക്കെന്നെ നല്ല തൊടുമ്പോ നല്ല മിനുസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ലൊരു ഗ്ലോ.
ഏട്ടനെന്താ തോന്നണേ?
ഉം, നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഇല്ലേ?
ഉം. അപ്പൊ അതിനെ ഞാൻ പറഞ്ഞു സുകന്യൊക്കെ എത്ര വൃത്തിയിൽ സുകന്യയുടെ മുഖം ഇതുവരെ കണ്ടിട്ടില്ലേ? ആ, നോക്കാതെ എവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, നോക്കിക്ക് ഇങ്ങോട്ട് മുമ്പ് ഇങ്ങോട്ട് വെളിച്ചത്തേക്ക് നിക്ക്, വെളിച്ചത്തേക്ക് നിക്ക്, വെളിച്ചത്തേക്ക് നിക്ക്.
ഞാൻ അത്ര വൃത്തിയില്ല, ഞാൻ സുന്ദരായിട്ട് നിക്കണതില്ലേ? ഞാൻ വലിയ സുന്ദരായിട്ടല്ലേ നിക്കണതില്ലേ? ഉണ്ടല്ലോ, നിങ്ങളുണ്ടല്ലോ. ഇത് വെളിച്ചില്ലേ?
കണ്ടാ നോക്കി നോക്ക്, സൂര്യന്റെ മുഖത്ത് എന്തെങ്കിലും ഒരു പാടുണ്ടോ നോക്കി നോക്ക്.
ഇത്ര വെളിച്ചില്ലേ?
ഇല്ലല്ലോ, നന്നായി.
ഫുള്ള് പോയിട്ട് നല്ല മിനുസം വന്നില്ലേ?
അതന്നെ പറയണേ, നല്ല മിനുസമായി. ഉം.
നല്ല ഗ്ലേസിങ് വന്നപ്പോ.
അപ്പൊ എന്താ ഇത് ഇതില് ഏ
ഉം. അപ്പൊ ഈ ബാക്കിയോ
ബാക്കി നമുക്കിനി എന്താ സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത് നല്ല സുന്ദരി മണികളായിട്ട് നാളെ കാണാം.
നാളെ അല്ലേ?
അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണാടിയിൽ നോക്കട്ടോ. ഈ കണ്ണാടിയിൽ നോക്കുമ്പോ ഒന്നും കൂടി സുന്ദരിയായോ സുകന്യ? നന്നായിട്ടുണ്ട് ആ അല്ലേ? എന്താ എന്തായാലും സംഭവം കേറിക്കതാ.
ഒന്ന് സൂര്യ കേറിച്ച് കേറിക്ക് ഇങ്ങട് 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 നോക്കിക്ക്. ആ ഇപ്പൊ എങ്ങനെയുണ്ട്?
എന്ത്?
താത്ത, നിങ്ങളുടെ അഭിപ്രായം എന്താ?
ഓ, അടിപൊളിയായിക്കണ്.
നല്ല മാറ്റല്ലേ?
വന്നപ്പോ ഓ ഞാൻ കണ്ടാലും
വരുമ്പോഴുള്ള രൂപം ഇപ്പോഴുള്ള രൂപം കൂടി കണ്ടാൽ തന്നെ, വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ.
വരുമ്പോഴ.
മനസ്സിലാവോ?
എന്നാ ഫോട്ടോ എടുത്ത് വരുമ്പോഴുള്ള രൂപ ഇന്ന് രണ്ടും കൂടി കാണുന്നത്.
എന്തിന്? അതിനല്ലേ വീഡിയോ എടുത്ത് വെച്ചിട്ട്
അതന്നെയല്ലേ
നിങ്ങളെ വീഡിയോ
ഫോട്ടോ
വീഡിയോ
ആദ്യം കാണുന്നവർക്ക് അറിയാലോ.
എടുത്തേക്കണ.
വീഡിയോ കാണുന്നവർക്ക് അറിയാലോ. അപ്പോ എന്താ എനിക്ക് ഭയങ്കര ഇഷ്ടായിട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ കല്യാണത്തിനും കൂടി നമ്മള് എന്താ ഇതേപോലെ ബ്യൂട്ടീഷ്യനൊന്നും ചെയ്തിട്ടില്ല. എങ്ങനെ പറയാ, ജന്മന എങ്ങനെ പറയില്ലേ,
ആ, നാച്ചുറൽ ബ്യൂട്ടിയാണ്.
നാച്ചുറൽ ബ്യൂട്ടിയാണ്.
നാച്ചുറൽ ബ്യൂട്ടി അല്ലേ?
പക്ഷെ എനിക്ക് നല്ലൊരു ആഗ്രഹമായിരുന്നു കേട്ടോ, എനിക്ക് എന്താ അങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്ത് ചെയ്യണം എന്നുള്ളത്. ഇപ്പൊ കുട്ടികളുടെ ഇരുപത്തെട്ടിന് എടുക്കാറുണ്ട് അല്ലേ?
ആ,
അമ്മമാരായി കഴിഞ്ഞാൽ കുട്ടികളുടെ ഇരുപത്തെട്ട് സമയത്ത്, കല്യാണ സമയത്ത്, സേവ് the date, engagement എല്ലാറ്റിനും ചെയ്യില്ലേ? അപ്പൊ നമ്മുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളല്ലേ.
അപ്പൊ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ഇല്ലേ?
പിന്നെ നീ
എന്നാ പിന്നെ ബാക്കി സെറ്റ് സാരി കൊടുത്തിട്ട് ബാക്കി
അപ്പൊ കാണാട്ടോ.
എന്താ നോക്കണേ?
കമ്മലുകള് അനക്ക് വേണോ?
അമ്മ എനിക്കൊരു ക്രാബ് വള മതിയില്ല.
ക്രാബ് വാങ്ങാം.
അപ്പൊ
ക്രാബ് വേണം, ക്രാബ് വേണം.
ആ വള, കുപ്പി വളകള്.
പക്ഷെ ഇവിടെയുള്ള ക്രാബിന്
എന്നാ മതി.
ഇത് രസമുണ്ടോ?
ഉം.
ഇഷ്ടായോ?
അത് മതി, അത് മതി.
ഏ ഇത് മതിയോ?
ഉം. മതി മതി.
പുറത്തുണ്ടോ? നമ്മള് ബ്യൂട്ടി പാർലറിന് നേരെ പോയത് കല്ലടിക്കോട്ടിക്കാണ്. കല്ലടിക്കോട്ടിക്ക് നാളേക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്, കൊറേ ഒന്നും വാങ്ങാനില്ല.
അവിടെയാണെങ്കിൽ ഭയങ്കര തിരക്കുണ്ട്. ഗണേശോത്സവത്തിന്റെ മൊത്തത്തിൽ തിരക്കാണ്.
ഇങ്ങനെ ഇതാ വള കേട്ടോ, എന്റെ ബ്ലൗസിനനുസരിച്ചിട്ടുള്ള വള വാങ്ങി. പിന്നെ വെള്ളവള കിട്ടിയില്ല, അപ്പൊ ഗോൾഡൻ കളർ വള തന്നെ വാങ്ങി. ഇവിടെ പൊന്നുവാണ്. പിന്നെ ഇതാ ക്ലിബ്, ക്ലിപ്പല്ല സ്ലൈഡ്. പിന്നെ ഒരു പൊട്ട് വാങ്ങിട്ടോ, പൊട്ട്. പിന്നെ ഇതാ ടൂടെക്സ്. സുകന്യയുടെ വളയൊക്കെ എവിടെ? സുകന്യക്ക് വാങ്ങിട്ടോ വളയൊക്കെ.
സുകന്യക്ക് വാങ്ങി. ഏ സുകന്യൊക്കെ എടുത്തു വെച്ചിരിക്കാണ്.
ഉം ഇത് മൂന്നെണ്ണം സുകന്യക്ക് വാങ്ങിയതാണ് കേട്ടോ.
ഞാനത് അവിടെ കണ്ടു
ഞാൻ ഇതൊന്ന് മാത്രമേ വാങ്ങിയുള്ളേ. പിന്നെ
ഇതെന്താ സുകന്യ മൂന്ന് കളറൊക്കെ ഇട്ടുണ്ടോ?
അവള് വാങ്ങിയിട്ടില്ല.
ഫാൻസി കണ്ട് കണ്ട അങ്ങോട്ട് അറമതിച്ച് ചെയ്യില്ലേ?
പിന്നെതാ പിന്നെതാ ചെരുപ്പ് വാങ്ങി. എന്താ എല്ലാം കാണിക്കണമല്ലോ ചെരുപ്പ്. എന്റെ ചെരുപ്പ് പാളീസായിരുന്നു കേട്ടോ. അപ്പൊ ഞാനൊരു ചെരുപ്പ് വാങ്ങി. പിന്നെ ബാഗ് കണ്ടപ്പോ ബാഗ് വാങ്ങാൻ കുറേ ആയി. അപ്പൊ ഈ ബാഗ് തന്നെ മതിന്ന് എന്റെ മകളുടെ ഒറ്റ നിർബന്ധം. ആ കാരണം എന്താ പറയാ, അവൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകും ചെയ്യാത്രേ. അപ്പൊ അത് വാങ്ങി. ഞാനെപ്പോഴെങ്കിലും എവിടേക്കെങ്കിലും പുറത്ത് പോകുമ്പോഴല്ലേ ബാഗ് ഇടുള്ളൂ. അതില് വള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, പിടിപ്പിക്കാനുള്ള വള്ളിയൊക്കെ ഇപ്പോഴത്തെ മോഡലാത്രേ. ഓ ശരി, ഇനിയിപ്പോ അവരുടെ ആഗ്രഹം അങ്ങനെ അങ്ങനെ ആവട്ടെ. ഓ
സുകന്യ എന്തൊക്കെ വാങ്ങി?
സുകന്യ
ഞാന് വള ഗോൾഡൻ വള മേടിച്ച്.
എവിടെ? കാണിക്ക് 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 ചുട്ടാ.
അയച്ചു നോക്കട്ടെ. വേണ്ട, അവിടേക്ക് നാളെ അയക്കണ്ട്.
അത് വേണ്ട വേണ്ട, അയക്കണ്ട അയക്കില്ല അയക്കില്ല അയക്കില്ല, അതിന്റെ ആ ഇത് പോവും.
അമ്മ അമ്മ
അപ്പോഴേക്ക് അവന് അയക്കാനാണ് തിരക്ക്.
നാല് മണിക്ക് പോയതാട്ടോ. നാല് മണിക്ക് പോയിട്ട് എട്ടേകാലൊക്കെ ആയിട്ടാ വീട്ടിലെത്തിയത്.
എന്താ ക്ലിപ്പ്?
അമ്മ ഞങ്ങൾ ഇപ്പൊ വരുന്നൊക്കെ വിചാരിച്ചത്. അതാ മക്കൾക്ക് രണ്ടുപേർക്കും രണ്ട് കളറിലെ ക്ലിപ്പ് വാങ്ങിട്ടോ.
ഇതിപ്പോ വാങ്ങിയതാ?
ചെയ്തിട്ടുണ്ട് ഞാൻ.
അമ്മ ചായയൊക്കെ
വേഗം പോയിട്ടോ.
ചായയൊക്കെ ചായയൊക്കെ കുടിക്കാ.
വെച്ചേച്ച് എന്താ ഞങ്ങൾ അവിടുന്ന് ചായ കുടിച്ചു കേട്ടോ. ചായ കുടിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ ബേക്കറി കയറി, ബേക്കറി കയറിയിട്ട് മക്കൾക്ക് തേങ്ങാ പിന്നെ വാങ്ങി, തേങ്ങാ പിന്നെ വാങ്ങി മിഠായി വാങ്ങിട്ടോ.
എടുത്തോളൂ എടുത്തോളൂ.
നമ്മൾ ഇത്രയും നേരം നിന്നിട്ട് അവർക്ക് എന്തെങ്കിലും കൊണ്ടുവരണ്ടേ. ഞങ്ങള് കല്ലടിക്കോട് പോയപ്പോ നല്ല ബ്ലോക്ക്, ഗണേശോത്സവത്തിന്റെ.
ഇതാണ് നമ്മുടെ ചെരുപ്പ്.
മെല്ലെ മെല്ലെ വണ്ടി പോകാൻ പറ്റുള്ളൂ. അമ്മ എന്നിട്ട് ചോദിക്കണം, നിങ്ങൾ കോണിക്കൈക്കന്നല്ലേ പോയത്, നിങ്ങൾ എവിടേക്കാ പോയത്? അമ്മ
എന്നിട്ട് ഞങ്ങള് വിളിച്ചപ്പോ പറഞ്ഞു കോണി
ഏ
ഇത് കണ്ടിട്ട് എന്റെ മുഖം കണ്ടിട്ട് അമ്മയ്ക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
കഴിക്കില്ലെന്ന്. ആ, എനിക്ക് നല്ല തോന്നുന്നു.
അഭിപ്രായം എന്താണ്?
ഏ
ബ്രെഡോ?
അച്ഛമ്മക്ക് അത് പറഞ്ഞാലൊന്നും അറിയില്ല, പിരികം വലിച്ചു പറഞ്ഞു.
അച്ഛമ്മയ്ക്ക് എന്ത് ത്രെഡ്?
എങ്ങനെയുണ്ട്?
ഇവിടുന്ന് പോയപ്പോഴത്തേക്കായി ഒരു വെളിച്ചം തോന്നുന്നുണ്ട്.
ഏയ്ക്ക് വയ്യ,
ഇവിടെ സുവരിന്റെ മുഖത്തേക്ക് നോക്കിയൊക്കെ
ബൾബ് അടിച്ചു, ബൾബ് അടിച്ചു, ഞാൻ ബൾബ് അടിച്ചു.
ബൾബടിച്ചു.
എന്താണ്?
രസമുണ്ടോ?
ആ.
ഏയ്
അമ്മയ്ക്ക് മൂക്കും കൂടി.
ആ ഏട്ടാ, എനിക്ക് മൂക്കും കൂടി കുത്തി തരണത്ര നീ. അപ്പൊ
അപ്പൊ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്താ കണ്ടോ കുപ്പിയോള എത്രയും വെച്ചിട്ടാ. പക്ഷെ നമ്മള് വെള്ള കളർ കുപ്പിയോള വിചാരിച്ചാൽ അത് കിട്ടിയില്ല കേട്ടോ. ഇവിടെ കുപ്പിയോളയ്ക്ക് മുപ്പത് രൂപയുള്ളൂ. നിങ്ങളുടെയൊക്കെ അവിടെ എത്രയെന്ന് പറയണേ.
അവിടെ കിട്ടാത്തതുകൊണ്ട് ചിലപ്പോ പൈസ കൂടുതലായിരിക്കും.
എന്താ കാഞ്ഞരം ഭാഗത്ത് ഇരുപത്തഞ്ച് രൂപ, ഇവിടെ മുപ്പത് രൂപ.
കുപ്പികളെത്ര? ഞാൻ കണ്ട മെറ്റലേ വിചാരിച്ചു. കുപ്പി അത്ര.
ഇത് കുപ്പിയോള കണ്ടേട്ടാ, മെറ്റൽ വള പോലെ. അവിടെ നോക്ക്, അങ്ങോട്ട് നോക്ക്, അവിടെ കളിക്കുന്നത് അവരുടെ സന്തോഷം കണ്ടോ?
വണ്ടിക്കളി കളിക്കും.
പൊന്നുല്ലേ ഫാൻസി കേറി കഴിഞ്ഞിട്ടേ ഫുള്ള് റൗണ്ട് ആക്കുക.
ഫാൻസി മൊത്തം റൗണ്ട് ചെയ്തിക്കണു.
ഏ റൗണ്ടാക്കി. പിന്നെ ഇതൊരു കാര്യം പറയട്ടെ, എന്റെ കല്യാണത്തിനും കൂടി ഞാൻ മേക്കപ്പ് ചെയ്തിട്ടില്ല അല്ലമ്മാ. ഞാൻ ഞാൻ കൊറേ ഇതല്ല പറയണ, കൊറേ ആയി ഞാന് ഇങ്ങനെ ഓരോരുത്തർ ഗുരുവായൂരിലൊക്കെ പോയി കല്യാണം കഴിച്ചു മക്കളായിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഞാൻ അനിയന്റെ അടുത്ത് പറയാറുണ്ട് കേട്ടോ എപ്പോഴും.
ഗുരുവായൂർ പോയിട്ട് കല്യാണം കഴിച്ച് മക്കളായിരുന്നു.
ആ മക്കളും കുട്ടികളൊക്കെ ആയിട്ടേ മക്കളുടെ മുമ്പിൽ വെച്ചിട്ടേ അച്ഛനമ്മമാരെ കല്യാണം കഴിച്ച വീഡിയോസ് ഒക്കെ ഇങ്ങനെ ഇങ്ങനെ യൂട്യൂബിൽ കാണുമ്പോഴേ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. എന്താ പറയാ, ഒന്നും കൂടി ഗുരുവാ നമ്മള് ഗുരുവായൂരപ്പ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ദൈവമാണ് ഗുരുവായൂരപ്പൻ. നമ്മൾ വിളിച്ചാ വിളിയേക്കും എന്ന് പറയില്ലേ ഗുരുവായൂരപ്പൻ.
നീല വള.
അതേപോലെ ഞങ്ങളുടെ അമ്പങ്കുന്ന് ഔലിയപ്പാപ്പ, ഇവര് രണ്ടുപേരും വിട്ടിട്ടുള്ള ഒരു കളിയില്ല കേട്ടോ. വായിൽ വരിക വെച്ചാൽ ഒന്നല്ലെങ്കിൽ ഗുരുവായൂരപ്പ അല്ലെങ്കിൽ ഔലിയപ്പാപ്പ, ഇതന്നെ വരുള്ളൂ. അപ്പൊ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണ് ഗുരുവായൂർ പോയി നല്ല എന്താ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഒന്ന് എന്താ പോയി തൊഴുകണം എന്നൊക്കെ ഉള്ളത്.
ഗുരുവായൂരപ്പ.
അതൊന്നും നടക്കില്ല. പക്ഷെ ഒന്ന് മേക്കപ്പ് ഒക്കെ ചെയ്യാനേ എല്ലാവർക്കും ആഗ്രഹമല്ലേ. ഇപ്പൊ സുകന്യക്കും തന്നെ കണ്ടോ മേക്കപ്പ് ചെയ്യാൻ. അവൾ ആദ്യം ഇല്ലാന്ന് പറഞ്ഞതാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോ പിന്നെ അവള്
ബ്യൂട്ടി പാർലറിലൊക്കെ പോകണമെന്നിട്ട് പറഞ്ഞിട്ട് അവള് നിലത്ത് നിൽക്കാണ്ടായി.
പോയത് ഞാൻ എനിക്ക് തിട്ടിയാ വിചാരിച്ചിട്ടാ പോയത്.
ഏ, ഞാനിവിടെ പറഞ്ഞില്ലേ അമ്മ ഇതിന് വേണ്ടിട്ടാ പോണ പറഞ്ഞപ്പോ സുകന്യക്ക് ലാസ്റ്റ് സുകന്യല്ലേ മുടിയൊക്കെ വെച്ചിട്ട് എന്റെ മുടിയൊന്ന് എന്താ മുടിയൊന്ന് കഴുകി തന്നിട്ടുണ്ടെങ്കിൽ മുടിയൊന്ന് കഴുകി തന്നിട്ടുണ്ടെങ്കിൽ അവളെ മോറെ.
അല്ല, പോയില്ല തന്നെ പോയിട്ട് പോയിട്ടാ. അല്ല, എന്തായാലും ഇത് ചെയ്തില്ല, എന്നപ്പ അതും കൂടി ചെയ്തിട്ട് തരാലോ വിചാരിച്ചു. എന്തായാലും എനിക്ക് മുടിയുണ്ട് കുറച്ചുണ്ടല്ലോ.
ഞാനാ ഫസ്റ്റ് വന്നത് കേട്ടോ. അവ സുകന്യയുടെ പൊന്നൂസ് ഉറങ്ങിന്ന് പറഞ്ഞപ്പോ എന്താ സുകന്യയുടെ ചെയ്തിട്ടുണ്ട് ചെയ്യാലോ പറഞ്ഞിട്ട് സുകന്യ ഉറങ്ങി തോന്നുന്നുണ്ട്.
കണ്ണും വെച്ചിട്ട്.
ഏ
ആ, അവന്റെ അവിടെ കണ്ണു മേടിച്ചിട്ട് ഉറങ്ങും.
ഏ
എന്നെ വിളിച്ചിട്ട് ഉറങ്ങാന്ന്.
സുകന്യ എന്ന് പാരാ ഇന്നലെ ഉറങ്ങി.
ഇന്നലെ ഉറങ്ങില്ലേ?
ഇന്നലെ ഞാൻ ഉറങ്ങി.
എന്റെ ഫേഷ്യൽ
പിന്നെ
യ്യോ, ഇല്ല
ചെയ്തിട്ട്
അറിഞ്ഞില്ല ഒന്നുമില്ലേ?
ഇല്ല, ഞാൻ കണ്ണടച്ച് കിടന്നതാ. ഇവര് ഉറങ്ങി ഉറങ്ങി പോയി. ഇവിടെ ഇവര് പറഞ്ഞു അമ്മ വന്നു. അതാ
പുറത്തുനിന്ന് നോക്കുമ്പോ നമ്മള് ഏ ആ ശല്യങ്ങളൊന്നുമില്ല, ചെറുതാണ്.
ആരും ശല്യമില്ല, ശല്യങ്ങളൊന്നുമില്ല.
പക്ഷെ ഉള്ളിൽ വന്ന് നോക്കുമ്പോലേ നല്ല സൗകര്യം. ഇതൊക്കെ നമ്മൾ ഇട്ടിട്ടെന്ന്
ഇതൊക്കെ ഇതെല്ലാം ഇടുവോ?
എല്ലാം ഒന്നും ഇല്ല.
എല്ലാടും.
ഞാൻ പലക്കന്മാർ മാത്രമേ ഉള്ളൂ. നിങ്ങളെ വേണമെങ്കിൽ
എന്താ പറഞ്ഞ കണ്ടോ, ഇവള് ഇന്നലെ വന്നപ്പോ തുടങ്ങിയതാണ് കേട്ടോ ഈ പാലക്കല്ലേ.
എല്ലാം കുത്തിക്കുന്നു.
ഇതാ ഇത് ഇതിലേക്ക് നോട്ടം വന്നപ്പോ
അതല്ല,
മുളക്
തുടങ്ങിയതാ. ഇത് ഇത് ഇതല്ലേ ചേട്ടാ
അതെ അതെ,
ഈ അറ്റത്തെ.
ഇത് അതാ നോക്കിയത്.
ഇന്നലെ ഇതാ ഇന്നലെ ഇതാണ് നോക്കിയത്.
അതായിട്ട് നോക്കിയത് ഞാന്.
ഇന്നിപ്പോ അവളുടെ കണ്ണ് അവിടേക്കായി.
പച്ചയാണ്, പച്ചയാണ് എനിക്കിഷ്ടം.
എനിക്ക് പച്ച.
ഏതാ പച്ചേ? ആ ഇന്ന് അതാ പച്ചേക്കേട്ടാ.
ഉം, പച്ചയാണ് നല്ലത്.
അവള് കൊറേ ആയിട്ടോ ഓൺലൈനില് പാലക്കമാല വാങ്ങണോ പറഞ്ഞിട്ട് നോക്കണു.
ഭയങ്കര വിലയാണ്, ആയിരത്തിന് മേലെയാണ്.
ഉം വരുന്നുണ്ട്. ഉം.
ജിമിക്ക് നോക്കിക്ക്. ഇവിടെ വന്നു കഴിഞ്ഞാ വെച്ചാലേ ശരിക്കും കല്യാണ പെണ്ണായിട്ട് ഒരുങ്ങി പോവാ. എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇവെല്ലാവരും എന്താ ഗോൾഡിനെക്കാട്ടിലും ഉപയോഗിക്കുന്ന ഇങ്ങനെയുള്ള ആഭരണങ്ങളല്ലേ. അതൊക്കെ പല പല മോഡലിലാകുമ്പോ നല്ല ഭംഗിയുണ്ടാവില്ലേ.
ഞാനുണ്ട്.
നന്നായിട്ട്.
നമ്മളൊക്കെ നാട്ടിലെ ബ്യൂട്ടി പാർലർ എന്നല്ലേ പറയാ. ഇത് ഫിയാമ മേക്ക് ഓവർ എന്ന് പറയുമ്പോ എന്താണ് സത്യം പറയാ ചിലവർക്കൊന്നും അറിയില്ല. ഇതിൽ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. എന്തായാലും വന്നതല്ലേ, നമുക്ക് ഇതൊക്കെ കാണിച്ചു തരാം. പുറമെന്ന് കാണുമ്പോ ചെറുതാ തോന്നും കേട്ടോ, പക്ഷെ ചെറുതൊന്നല്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. അവരുടെ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്ന സംഭവങ്ങളാണ് കേട്ടോ അത്. പിന്നെ ഫേഷ്യൽ ബെഡ്, ഇതാ സ്റ്റീമർ കണ്ടോ, സംഭവം സൂപ്പറാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങളെ കാണിച്ചു തരും, ഭയങ്കര സന്തോഷം. നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നാലല്ലേ നമ്മുടെ ഇവിടെ തന്നെ നമ്മുടെ അടുത്ത് തന്നെ ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും വരാ. നമ്മൾ കല്ലടിക്കോട് അല്ലെങ്കിൽ കോങ്ങാടൊക്കെ അല്ലേ പോവാ, നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് വരാൻ സൗകര്യമല്ലേ. അപ്പോൾ ചെയ്യണത് ഇതാ ഇന്നലെ നമ്മൾ ചെയ്തതാണ് കേട്ടോ. ഇന്നലെ വൈകുന്നേരത്ത്. അപ്പോൾ ആ സുകന്യനെ ചെയ്യണു. ഇനി അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള വിശേഷങ്ങൾ കാണും. ഇതാ മേക്കപ്പ് ചെയ്യണതിൻ്റെ മുമ്പത്തെ ഒരു കോലാണ് കേട്ടോ അത്. അപ്പോൾ മേക്കപ്പ് ചെയ്യുമ്പോൾ ഞാൻ ഓവർ മേക്കപ്പ് അല്ല, ഒരു നാടൻ ലുക്കാണ് കേട്ടോ ഉദ്ദേശിക്കണത്. അപ്പോൾ ആ നാടൻ ലുക്കൊക്കെ ഇട്ട് വരാം. ഇതാണ് കേട്ടോ എൻ്റെ ഡ്രസ്സ്. ഇട്ടിപ്പോ എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ? അപ്പോൾ നമ്മളിപ്പോ കുറച്ച് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് എങ്ങനെ പുറത്ത് പോയി വീഡിയോ എടുക്കാന്നൊന്നും അറിയില്ല. കാരണം എന്താ പറയുക, പുറത്ത് രാവിലെ മുതൽ നല്ല മഴയായിരുന്നു. ഒന്ന് മഴ കുറഞ്ഞപ്പോഴാണ് നമ്മൾ വന്നത്. ഇനി കുറച്ച് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് കാണാം.
അത് പറഞ്ഞു.
എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? നാടൻ ലുക്ക് തന്നെയല്ലേ? പിന്നെന്താണെന്നറിയോ, കുറച്ച് പെണ്ണുങ്ങളല്ലേ സംഭവം, ഓർണമെന്റ്സ് ഒക്കെ കാണുമ്പോ ഇടാൻ കൊതിയാവില്ലേ? അപ്പൊ അത് ആക്രാന്തം ആക്രാന്തം നോക്കൂ.
ആക്രാന്തല്ലേ
ആക്രാന്ത് കൂട്ടും.
എന്റെ മേക്കപ്പ് പിന്നെ എന്റെ മുടി എനിക്ക് എന്താ ഒരുപാട് ഇഷ്ടമായിട്ടോ. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ഇത് ചെയ്യണത്. അപ്പൊ എന്താ നമ്മള് വിചാരിച്ചതിനേക്കാളിലും അടിപൊളിയായിട്ടുണ്ട്. എന്റെ എന്താ അമ്മ പറഞ്ഞു നമ്മുടെ മുഖത്ത് കുഴിയൊക്കെ അടഞ്ഞോട്ടോ. താത്ത ഇവിടെ എന്തൊക്കെ എന്തായാലും നമ്മളിങ്ങോട്ട് വന്നില്ലേ അല്ലേ?
സ്ഥാപനത്തിന്റെ പേരും ഇവിടെയുള്ള സർവീസും ഒക്കെ പറഞ്ഞോളൂ. കാരണം എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞു ഇത്രയൊക്കെ ചെയ്തു
ഒക്കെ പറഞ്ഞോളി.
എന്റെ ഫിയാമ മേക്ക് ഓവർ സ്റ്റുഡിയോ എന്നാണ് പേര്.
തന്നിട്ട്
പ്രിയാമ്മ മേക്കപ്പ് സ്റ്റുഡിയോ കോണിക്കഴിയാണ്. പിന്നെ
സ്റ്റുഡിയോ എന്നൊക്കെ പറയുമ്പോ വേറെ വിചാരിക്കണ്ട, സംഭവം അതൊക്കെ തന്നെ ഇവിടെ നടക്കണേ.
ആ, ഇത് മേക്ക് ഓവർ പറഞ്ഞാൽ എല്ലാം മൊത്തത്തിൽ പെടുമല്ലോ. അത് ശരി, എന്നൊക്കെ എല്ലാം ചെയ്യും. ഇവിടെ ഫേഷ്യല്, പിന്നെ ബ്ലീച്ച്, ത്രെഡിങ്, ഹെയർ കട്ട് എല്ലാം ഉണ്ട്.
ത്രെഡിങ് എല്ലാം. പിന്നെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ, എവിടെ വന്നിട്ട് വേണമെങ്കിലും കല്യാണ പെണ്ണുങ്ങൾക്കൊക്കെ സുന്ദരിയാവാൻ വേണ്ടിയിട്ട് നമുക്ക് കുറഞ്ഞ റേറ്റേ ഉള്ളൂ.
കുറഞ്ഞ റേറ്റുള്ളൂ.
ബ്രൈഡൽ സ്റ്റുഡിയോ പറയുമ്പോ തന്നെ അല്ലേ എല്ലാവരും ഇപ്പൊ നമ്മളൊക്കെ ഇത്ര ഭംഗിയാക്കുക വെച്ചാ അന്നത്തെ കല്യാണ ദിവസമൊക്കെ ഒരുങ്ങേണ്ട ആൾക്കാർ എങ്ങനെയൊക്കെ ഭംഗിയാക്കാൻ പറ്റും.
ഉം.
അപ്പൊ അടുത്തുള്ളവരൊക്കെ എന്തായാലും വരിക. എന്താ
എവിടെ വേണമെങ്കിലും പോകും ചെയ്യും.
ആ താത്ത എവിടെ വേണമെങ്കിലും വന്നിട്ട്
നമ്മുടെ സർവീസ് എവിടെ ലഭ്യമാണല്ലേ?
എവിടെ?
ലഭ്യാണ്. നമ്മുടെ ഒന്നാമത് നമ്മുടെ നാട്ടിലുമാണ്, പിന്നെ ഏട്ടന്റെ ഫ്രണ്ടിന്റെ ഭാര്യയാണ്. നമുക്ക് ഇങ്ങനെ പറഞ്ഞപ്പോ തന്നെ ആ ചെയ്ത് തരാന്ന് പറഞ്ഞിട്ട് എന്താ നമുക്ക് ചെയ്ത് തന്നതിലും എന്താ ഇങ്ങനെ ആക്കിയതിലും ഒരുപാട് നന്ദി രണ്ടുപേരോടും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എന്റെ പ്രതീക്ഷിക്കാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരില്ലേ.
ഓ, ഇടയ്ക്ക് വരും കസ്റ്റമർ
പിന്നെ നമ്മുടെ സുകന്യ സുകന്യ സുകന്യയുടെ പറഞ്ഞു വെച്ചതാ ഇതാ സുകന്യ സുകന്യനെ ഇങ്ങനെ ഏയ് ഞാൻ ഒന്ന് പറയട്ടെ, സുകന്യനെ ഒരുക്കിയിട്ട് കണ്ടോ, അവളുടെ ഇഷ്ടത്തിനാണ് കേട്ടോ സുകന്യ ഒരുങ്ങിയിരിക്കണത്.
ഞാൻ വരുന്നുണ്ടോ? ഞാൻ ഈ വരവ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ പറ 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 പറ.
കാരണം എന്താ വെച്ചാല് അവളുടെ മുടി അവള് ഇങ്ങനെ കെട്ടില്ലേ, ഇങ്ങനെ കെട്ടണം, വട മോഡലിൽ കെട്ടണം.
പറഞ്ഞ പോലെ കെട്ടാൻ പറഞ്ഞു.
അവള് അവള് പറഞ്ഞ പോലെയൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ താഴെ ഒരു മാല ഇടണം വെച്ചപ്പോ ഏയ് അത് വേണ്ട പറഞ്ഞു. അപ്പൊ അവളുടെ ഭംഗിക്ക് കൊറേ ആയിട്ടോ, ഇനിയിപ്പോ ഇത് കിട്ടുമോന്നൊക്കെ അറിയില്ല. കാരണം എന്താ പറയാ, കൊറേ കാ കൊറേ കാലായി അവള് ഈ
കിട്ടും കിട്ടും, പേടിക്കണ്ട.
ഓട്ടം വെച്ച് നടക്കണതാണ് അതിലെ
മാ അവള് നോ കിട്ടിയ കിട്ടി കിട്ടിയില്ലെങ്കിൽ പോയി.
ഇല്ല, ഇത് കിട്ടും.
കിട്ടും.
ഇതൊക്കെ റെന്റിന് കൊടുക്കുന്നതാണ്.
സുനി എങ്ങനെയുണ്ട് പറ, നിന്റെ അഭിപ്രായം പറ.
ഇങ്ങനെയുള്ള റെന്റിന് കൊടുക്കുന്ന സാധനങ്ങളോട്
ആ ഇതൊക്കെ
ആ ആ ജ്വല്ലറി ഒക്കെ റെന്റിന് കൊടുക്കും.
റെന്റിനാണ്
ഇതൊക്കെ
ഇതൊക്കെ റെന്റിന്.
ഇത്, റെന്റിനാത്ര ഏതാ ജ്വല്ലറികളൊക്കെ.
റെന്റിന് കൊടുക്കണം കേട്ടോ. ഞാനാണ് ഈ കമ്മലോട്ട് ഇട്ടത്.
ഇതൊന്നല്ല, ഇതിനും ഒരുപാടുണ്ടല്ലോ അല്ലേ?
ഉം അതാ
ആ, ഒരുപാട്
ഫുള്ള് ഡിസ്പ്ലേ
ആ
ഏട്ടാ മോളിൽ
ചെയ്തിട്ടില്ലല്ലോ.
മേലെ ഉണ്ട്.
കൂടെ ഒക്കെ കണ്ടോ.
പിന്നെ അതൊക്കെ
പിന്നെതാ ഈ വള കണ്ടോ, വളയന്നെ ലക്ഷ്മി വള. ഇങ്ങനത്തെ വളകളും കൊറേ ഉണ്ട്. ഞാൻ കുപ്പിയോളായി കൊണ്ടുവന്നത് കേറുന്നില്ല. അപ്പൊ വളയിട്ടു.
ഇത് കോണിക്കഴി സത്രങ്കാവിന്റെ അടുത്താണ് കേട്ടോ. ഇതിന്റെ കുറച്ചപ്പുറത്താണ് നമ്മുടെ കുട്ടി കുട്ടികളുടെ സ്കൂള്, സത്രങ്കാവ് സ്കൂള്. പിന്നെ റോഡ് സൈഡുമാണ്, എന്താ കല്ലടിക്കോട് റോഡാണിത് മുമ്പിൽ തന്നെ. ഇനി മാറിക്ക് ഫോൺ നമ്പർ. എന്തായാലും എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഒരിക്കൽ കൂടി നന്ദി.
ഇനിയില്ലേ കുറച്ചും കൂടെ വന്നോ, ഇവിടെ വന്നിരുന്നോ, ഇവിടെ വന്നിരുന്നോ, ഇവിടെ വന്നിരുന്നോ. അമ്മട്ടി അങ്ങോട്ട് വേണ്ട, കേറ് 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 കേറ്, വെള്ളത്തിന് കയറ്, വഴുക്കും. ഇവിടെ വന്നിരുന്നോ, ഇവിടെ വന്നിരുന്നോ, വെള്ളച്ചാട്ടം കിട്ടുമോ നോക്കി നോക്കാം. എടുത്തോ, ഫ്രെയിമിൽ വരാത്ത രീതിക്ക് ഇവിടെ സൈഡിൽ വന്നിട്ട് എടുത്തോ.
ഇതില് നല്ലൊരു ഫോട്ടോ ലാമിനേഷൻ.
അമ്മേന്റെ പുതിയ വാടാ.
അമ്മ അമ്മയുടെ അഭിപ്രായം കൂടി കാണണ്ടേ? വായോ അമ്മേ.